ഇതുപോലെ നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ ചില പാപബന്ധനത്തിലായിരിക്കും കഴിയുന്നത്. ഒരു വചനം, അല്ലെങ്കിൽ ജെറമിയ പ്രവാചകന്റെ പുസ്തകം രണ്ട് ഇരുപത്തിരണ്ട്, എത്രയേറെ താളിയും കാരവും തേച്ചു കുളിച്ചാലും നിന്റെ പാപക്കറ, ഈ ഒരു വചനം ഉള്ളിലേക്ക് കയറി കഴിയുമ്പോൾ പൊട്ടിക്കരയും. എൻ്റെ ജനം രണ്ട് തിന്മകൾ ചെയ്തു, ജീവജലത്തിന്റെ ഉറവയായി എന്നെ ഉപേക്ഷിച്ചു, ജലം സൂക്ഷിക്കാൻ കഴിയാത്ത പൊട്ടക്കിണർ കുഴിച്ചു. വചനം കേട്ട് കഴിയുമ്പോൾ ഒരു പക്ഷേ ഇതൊരു അനുതാപ വചനമാണ്, കരയാനായിട്ട് തുടങ്ങും, കണ്ണുനീരൊഴുക്കും. അല്ലെങ്കിൽ ഏഷ്യ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ച് ഏഴ്, അനുതാപം ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റൊമ്പത് നീതിമാന്മാരെ കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകും. വചനം കേട്ട് കഴിയുമ്പോൾ ഒരുപക്ഷെ നിന്നെ ഓർത്ത് നീ അനുതാപം അനുതപിച്ചു കഴിഞ്ഞാൽ ദൈവം നിന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുള്ള ആ ബോധ്യം കടന്നു വരുമ്പോൾ അനുതാപം കൊണ്ട് നിറയും. അല്ലെങ്കിൽ ജെറമിയ പ്രവാ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിന്റെ പത്തൊമ്പതാമത്തെ തിരുവചനം, നിന്റെ പാപം എത്ര കടും ചുമപ്പാണെങ്കിലും മഞ്ഞുപോലെ വെണ്മയുള്ളതാക്കി തീർക്കും, രക്തപങ്കിലമെങ്കിലും കമ്പിളി പോലെ വെളുപ്പിക്കും. ഇതിനൊരു വചനം കേട്ട് കഴിയുമ്പോൾ തന്നെ ഒരുപക്ഷെ ആ പാപത്തെ ഓർത്ത് കരയാനുള്ളൊരു പ്രേരണയുണ്ടാകും, പാപത്തെ ഓർത്ത് അനുതപിക്കാനുള്ള ഒരു പ്രേരണയുണ്ടാകും. ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പൈശാചിക ശക്തികളുടെ ആവാസവും മനുഷ്യാത്മാവിൻ്റെ തകർച്ചയും തിരിച്ചറിയുമ്പോഴാണ് ഈ ബന്ധനത്തിൽ നിന്ന് മോചനം ലഭിക്കാൻ വേണ്ടി അതിയായിട്ട് ആഗ്രഹിക്കുന്നത്. ഒരു മനുഷ്യാത്മാവിൻ്റെ ഉള്ളിൽ പിശാച് ആവസിക്കുന്നൊരു മേഖലയുണ്ട്. പാപത്തിൽ തുടരുമ്പോൾ, പാപത്തെ ന്യായീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ, പാപത്തെ ചേർത്ത് വെച്ച് ജീവിക്കാനായിട്ട് തുടങ്ങുമ്പോൾ ആ വ്യക്തി പിശാചിൻ്റെ അടിമത്തത്തിലാണ്. മനുഷ്യര് പാപം ചെയ്യുന്നവരുണ്ട്. ഈ പാപം ചെയ്തു കഴിഞ്ഞ് പാപത്തിൽ നിന്ന് ഉടനെ തന്നെ രക്ഷപ്പെടാനായിട്ട് ആഗ്രഹിച്ച് കുമ്പസാരക്കൂട്ടിലേക്ക് ഓടുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ പൈശാചിക ബന്ധനത്തിൽ എപ്പോഴും വിടുതലുണ്ട്. പിശാച് ആവസിക്കുന്നത്, പിശാച് പ്രവേശിക്കുന്നത് ഈ പാപത്തിൽ തന്നെ കുമ്പസാരിക്കാതെ ഈ പാപത്തെ മൂടി വെച്ചിട്ട് പാപത്തെ ചേർത്ത് വെച്ച് മനുഷ്യാത്മാവ് ഒരു വ്യക്തി മുന്നോട്ട് പോകുമ്പോൾ പിന്നെ അവനെ നയിക്കുന്നത് പിശാചിന്റെ ശക്തിയാണ്. പലപ്പോഴും അറി പൈശാചിക പ്രലോഭനത്തെ തന്നെ പെട്ടെന്ന് പാപത്തിൽ വീണുപോകും. എന്നാൽ പാപത്തിൽ വീണ് കഴിയുമ്പോൾ ഒരാത്മാവ് രക്ഷപ്പെടാൻ വേണ്ടി കുമ്പസാരക്കൂട്ടിലേക്ക് കണ്ണുനീരോടെ ഓടി കുമ്പസാരക്കൂട്ടിൽ ഏറ്റു പറയുമ്പോൾ പിശാചിന് ആ ആത്മാവില് ആത്മാവിനെ നശിപ്പിക്കാൻ കഴിയല്ല. പിശാചിന് ആ വ്യക്തിയുടെ ഉള്ളിൽ സ്ഥിരമായിട്ട് പ്രവർത്തിക്കാൻ പറ്റിയല്ല. പെട്ടെന്ന് തന്നെ പിശാച് ആ വ്യക്തിയുടെ ഉള്ളിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. എന്നാൽ ചെയ്ത പാപത്തെ ന്യായീകരിച്ചുകൊണ്ട് അതേ പാപം ആവർത്തിച്ച് കാലക്രമത്തിൽ പിശാചിൻ്റെ സ്വാധീന വലയത്തിൽപ്പെട്ട് നശിക്കുന്ന അനേകം പേരുണ്ട്. അതുകൊണ്ട് ഈ വചന ശുശ്രൂഷ സംബന്ധിക്കുമ്പോൾ ആത്മശോധന ചെയ്യണം. ഞാൻ പൈശാചിക ബന്ധനത്തിൽ തന്നെ ജീവിക്കുന്ന വ്യക്തിയാണ്. പിശാചിന്റെ സ്വാധീനത ചിലതുകൊണ്ടാണ് മദ്യപാനത്തിൽ തന്നെ വർഷങ്ങളോളം ജീവിക്കുന്നവരുണ്ട്.
അവര് ഇനി കുടിച്ചാൽ മരിക്കുമെന്നറിയാ അറിയാമെങ്കിലും പിന്നെയും കുടിക്കുന്നവരുണ്ട്. അവർക്കറിയാം കുടിച്ചാൽ മരിക്കുമെന്ന്. പക്ഷേ അവർക്ക് കുടിക്കാതിരിക്കാൻ പറ്റിയില്ല. കാരണം അവർ പൈശാചിക ബന്ധനത്തിലാണ്. ഇനി ഈ ഒരു ബന്ധത്തിൽ തുടർന്നുകൊണ്ട് പോയാൽ കുടുംബവും മക്കളൊക്കെ നഷ്ടപ്പെടുമെന്നറിയാം, എല്ലാ രീതിയിലും തകരുമെന്നറിയാം, എല്ലാം നശിക്കുന്നു. എല്ലാ ആൾക്കാർക്കും അറിയണം, ഞാൻ നശിക്കാൻ പോവുകയാണ്, ഞാൻ തകരാൻ പോവുകയാണ്. പക്ഷേ തകരാൻ പോവുകയാണെങ്കിലും നശിക്കാൻ പോവുകയാണെങ്കിലും പാപത്തെ ഉപേക്ഷിക്കാൻ പറ്റില്ല. അവനെ നശിപ്പിച്ച് തകർത്ത് കളയുന്നൊരു മേഖലയുണ്ട്, നശിപ്പിച്ച് കീഴടക്കുന്നൊരു മേഖലയുണ്ട്, നശിപ്പിച്ച് ബന്ധനാവസ്ഥ കഴിയുന്നൊരു മേഖലയുണ്ട്. രക്ഷപ്പെടാൻ പറ്റാത്ത വിധം, രക്ഷപ്പെടാൻ പറ്റാത്ത വിധം പാപത്തിന് പൂർണ്ണമായിട്ട് കീഴടങ്ങുന്ന വ്യക്തികളുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ആ ബന്ധനത്തിൽ നിന്ന്, അതാണ് ഈ കായേന് തിരിച്ചു വരാൻ പറ്റാത്ത മേഖലയുണ്ട്. ഉള്ളിൽ ആവസിച്ചിരിക്കുന്ന പൈശാചിക ശക്തി അവനെ പൂർണ്ണമായിട്ട് നാശത്തിലേക്ക്, അല്ലെങ്കിൽ യൂദാസിന് തിരിച്ചു വരാൻ പറ്റാത്തൊരു മേഖലയുണ്ട്. അവനെ കീഴടക്കിയിരിക്കുന്ന പൈശാചിക അരൂപി അവനെ കീഴടക്കി വെച്ച് അവൻ രക്ഷപ്പെടാൻ ഒരിക്കലും സമ്മതിക്കില്ല. അപ്പോ അങ്ങനെ ഇത് പാപത്തിൽ തുടർന്ന് പാപത്തെ പാപത്തെ ന്യായീകരിച്ച് മുന്നോട്ട് പോയി പാപബന്ധങ്ങളെ ഉപേക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോവുക, ഇതൊരു പൈശാചിക ബന്ധനത്തിന്റെ അടയാളമാണ്. ദാവീദ് അങ്ങനെയാണ്. ഈ ദാവീദ് പാപം ചെയ്തു, ബത്ശേബയുമായിട്ട് വ്യഭിചാരം ചെയ്തു. ഒരുപക്ഷെ കണ്ണുനീരോടെ അവിടെ നിന്ന് രക്ഷപ്പെടാമായിരുന്നു. പക്ഷെ അപ്പോഴും ഈ പാപത്തെ ഒളിപ്പിച്ചു വെച്ച് ഈ പാപത്തിൽ നിന്ന് ആ ബന്ധനത്തിൽ തന്നെ തുടർന്ന് പാപത്തെ ന്യായീകരിക്കാൻ പരിശ്രമിക്കുമ്പോൾ ആ പാപം പിന്നീട് അടുത്ത പാപത്തിലേക്ക് നയിക്കുകയാണ്. ഇതാണ് പ്രഭാഷകന്റെ പുസ്തകത്തിൽ ഒരു വചനം, ഏഴാമത്തെ അധ്യായത്തിൽ, പാപം ആവർത്തിക്കപ്പെടരുത്, ആവർത്തിക്കരുത്, ആദ്യത്തേത് പോലും ക്ഷമിക്കുകയില്ല. പാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ഈ അനുതാപത്തിലൂടെ മാത്രമേ പാപബന്ധനത്തിൽ നിന്ന് മോചനം കിട്ടൂ. ഈ ധൂർത്തപുത്രന്റെ ഉപമയിൽ ഈ പന്നിക്കൂട്ടിൽ വെച്ച് അവന് സുബോധമുണ്ടായി. അനുതാപം അനുതാപം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവൻ എത്രയും വേഗം തന്നെ അവിടുന്ന് രക്ഷപ്പെടണം, എത്രയും വേഗം തന്നെ ഈ പന്നിക്കൂട്ടിൽ നിന്ന് രക്ഷപ്പെടണം. ഈ ആഗ്രഹം ഉള്ളിൽ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ്റെ ഉള്ളിൽ ഈ രക്ഷപ്പെടാനുള്ള ദാഹം നിറയുകയാണ്. അതുകൊണ്ടാണ് അവന് പിതാവിൻ്റെ അടുക്കിലേക്ക് ഓടിപ്പോകുന്നത്, പിതാവിൻ്റെ അടുക്കിലേക്ക്. അതായത് പത്രോസിന് പെട്ടെന്ന് ഈശോ അവൻ്റെ നേരെ നോക്കിക്കഴിയുമ്പോൾ രക്ഷപ്പെടാനുള്ള ദാഹം, പുറത്തുപോയി കരയുകയാണ്. ഈ രക്ഷപ്പെടാനുള്ള ദാഹമുണ്ട്. ഒരുപക്ഷെ നീ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും, വചനം കേട്ടു ചില വചനം ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ പൊട്ടിക്കരയാം, അനുതാപം, ഞാൻ പാപിയാണല്ലോ. അഗസ്തീനോസിന് അങ്ങനെയാണ്. അഗസ്തീനോസിന് രക്ഷപ്പെടാനുള്ളൊരു ദാഹം പെട്ടെന്ന് തോന്നലുണ്ട്, ദൈവമേ ഞാൻ ഇത്രയും നാൾ പാപത്തിലാണല്ലോ ജീവിച്ചത്, രക്ഷപ്പെടാനുള്ളൊരു കണ്ണുനീര് ആരംഭിച്ചു, അതോടുകൂടി രക്ഷപ്പെട്ടു. ഇതുപോലെ നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ ചില പാപബന്ധനത്തിലായിരിക്കും കഴിയുന്നത്. ഒരു വചനം അല്ലെങ്കിൽ ജെറമിയ പ്രവാചകന്റെ പുസ്തകം രണ്ട് ഇരുപത്തിരണ്ട്, എത്രയേറെ താളിയും കാരവും തേച്ചു കുളിച്ചാലും നിന്റെ പാപക്കറ, ഈ ഒരു വചനം ഉള്ളിലേക്ക് കയറി കഴിയുമ്പോൾ പൊട്ടിക്കരയും.
എൻ്റെ ജനം രണ്ട് തിന്മകൾ ചെയ്തു, ജീവജലത്തിന്റെ ഉറവയായി എന്നെ ഉപേക്ഷിച്ചു, ജലം സൂക്ഷിക്കാൻ കഴിയാത്ത പൊട്ടക്കിണർ കുഴിച്ചു. വചനം കേട്ട് കഴിയുമ്പോൾ ഒരു പക്ഷേ ഇതൊരു അനുതാപ വചനമാണ്, കരയാനായിട്ട് തുടങ്ങും, കണ്ണുനീരൊഴുക്കും. അല്ലെങ്കിൽ ഏഷ്യ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ച് ഏഴ്, അനുതാപം ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റൊമ്പത് നീതിമാന്മാരെ കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകും. വചനം കേട്ട് കഴിയുമ്പോൾ ഒരുപക്ഷെ നിന്നെ ഓർത്ത് നീ അനുതാപം അനുതപിച്ചു കഴിഞ്ഞാൽ ദൈവം നിന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുള്ള ആ ബോധ്യം കടന്നു വരുമ്പോൾ അനുതാപം കൊണ്ട് നിറയും. അല്ലെങ്കിൽ ജെറമിയ പ്രവാ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിന്റെ പത്തൊമ്പതാമത്തെ തിരുവചനം, നിന്റെ പാപം എത്ര കടും ചുമപ്പാണെങ്കിലും മഞ്ഞുപോലെ വെണ്മയുള്ളതാക്കി തീർക്കും, രക്തപങ്കിലമെങ്കിലും കമ്പിളി പോലെ വെളുപ്പിക്കും. ഇതിനൊരു വചനം കേട്ട് കഴിയുമ്പോൾ തന്നെ ഒരു പക്ഷേ ആ പാപത്തെ ഓർത്ത് കരയാനുള്ളൊരു പ്രേരണയുണ്ടാകും, പാപത്തെ ഓർത്ത് അനുതപിക്കാനുള്ള ഒരു പ്രേരണയുണ്ടാകും. ആ അപ്പൊ അതുകൊണ്ട് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമൊരുകിയവരെ രക്ഷിക്കും. അപ്പൊ ഹൃദയം നുറുങ്ങാനായിട്ട് സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ഏഴ് മൂന്ന് അല്ലെങ്കിൽ സങ്കീർത്തനം മുപ്പത്തിനാല് പതിനേഴ് വചനങ്ങൾ. ഈ വചനങ്ങളൊക്കെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് അനുതാപം നിറയും. അനുതാപം നിറഞ്ഞു കഴിഞ്ഞാൽ പാപത്തിന്റെ ബന്ധനം അഴിയാൻ തുടങ്ങും, പൈശാചിക ബന്ധനം അഴിയാൻ തുടങ്ങും. കണ്ണുനീരിന്, അതുകൊണ്ടാണ് ബൈബിളില് അപ്പസ്തോല പ്രവർത്തനത്തിന്റെ പുസ്തകത്തിന്റെ മൂന്നാമത്തെ അധ്യായം പതിനേഴാമത്തെ തിരുവചനത്തില് കണ്ണുനീരിന് പാപത്തെ മായ്ച്ചു കളയാനായിട്ട് കഴിയും. ആ പാപിനിയായ സ്ത്രീ കണ്ണുനീര് കൊണ്ട് പാദങ്ങൾ കഴുകി. ഉടനെ അവളെ കുറിച്ച് എഴുതി വെച്ച് ഇവളുടെ നിരവധിയായ പാപം ക്ഷമിക്കപ്പെട്ടു. അപ്പോ പൈശാചിക ബന്ധനം അവിടെ തന്നെ അഴിയാൻ തുടങ്ങി. ഒരു പൈശാചിക ബന്ധനത്തിന് അനുതാപം എത്രമാത്രം വിലപ്പെട്ടതാണ്, അനുതാപം എത്രമാത്രം ആവശ്യമാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നതാണ് ഇത് ഈ വചനങ്ങൾ. ബന്ധനാവസ്ഥയുടെ തെളിവാണ് ഈ പാപബോധം നഷ്ടപ്പെടുക. ചില മാരമാ ചിലർക്ക് മാരകമായ പാപം ചെയ്താലും അനുതാപമില്ല, അതിൽ തന്നെ തുടരുക. ഏറ്റവും ഗൗരവമായ അബോർഷൻ ചെയ്തു, അല്ലെങ്കിൽ കൊലപാതകം നടത്തി, വ്യഭിചാരം ചെയ്തു, ഏറ്റവും മോശകരമായ പാപങ്ങൾ ചെയ്തിട്ടും അനുതാപമില്ല. ഇതൊക്കെ ചെയ്യാവുന്നതല്ലേ, ഇത് ചെയ്തിട്ട് ഒരു അനുതാപം, ഇത് തെറ്റിനെ ന്യായീകരിച്ച് നിൽക്കുക, തെറ്റി തുടർന്നുകൊണ്ടിരിക്കുക, ഇത് ഒരു ബന്ധനാവസ്ഥയുടെ അടയാളമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവാത്മാവിൻ്റെ സ്വരവും പിശാചിൻ്റെ സ്വരവും വിവേചിച്ചറിയാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിന്റെ ഉള്ളിൽ ദൈവം സംസാരിക്കും. ദൈവം സംസാരിക്കുന്നത് നീ രക്ഷപ്പെടാൻ വേണ്ടിയാണ്. ദൈവം സംസാരിക്കുന്നത് നീ തിരിച്ചു വരാൻ വേണ്ടിയാണ്. ദൈവം സംസാരിക്കുന്നത് നിന്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയാണ്. പിശാചിന്റെ സ്വരമുണ്ട്, നീ നശിക്കാൻ വേണ്ടിയുള്ളതാണ്, നീ തകർന്നു പോകാൻ വേണ്ടിയുള്ളതാണ്. ഒരുപക്ഷെ നീ ഇന്ന് പിന്തുടരുന്നത് പിശാചിന്റെ സ്വരമാണെങ്കിൽ നിനക്ക് കാത്തിരിക്കുന്ന വലിയൊരു തകർച്ചയാണ്. ദൈവത്തിന്റെ സ്വരമുണ്ട്, നിന്നെ രക്ഷപ്പെടുത്താനുള്ള സ്വരം, നീ വിശുദ്ധനായി തീരാനുള്ള സ്വരം. ആ സ്വരത്തിന് നീ വില കൊടുക്കും തോറും ദൈവത്തിന്റെ മുമ്പിൽ അത്രമാത്രം ബലപ്പെട്ടവനാണ്.
ദൈവസ്വരത്തിന് വില കൊടുക്കാം, വിശുദ്ധനായിട്ട് ജീവിക്കാം. ഈശോ നിന്റെ ജീവിതത്തിൽ ഇടപെടുമെന്ന് നീ ഉറച്ചു വിശ്വസിച്ചു. ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് സമർപ്പിക്കാം. വലിയൊരു വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കർത്താവേ, ഇത് പരിപൂർണമായൊരു വിടുതൽ നൽകണമേ എന്ന് പ്രാർത്ഥിച്ച് കർത്താവിനെ സ്തുതിച്ച് ആരാധിക്കാം. ഹാലലുയ, ഹാലലുയ, ഹാലലുയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹാലലുയ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഈശോമിശിഹായുടെ കുരിശിന്റെ സംരക്ഷണവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോമിശിഹാ.